പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷം വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നത് തന്നെയായിരുന്നു. സംഘർഷത്തെ വീറോടെയും ശക്തിയോടെയും നേരിടാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയുകയും ചെയ്തു. ഉപയോഗിച്ച ആയുധങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. അതേപോലെ തന്നെ ഈ വരുന്ന ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസത്തിൽ മുൻനിരയിൽ എത്തി നിൽക്കുന്നത് ഇന്ത്യയുടെ ചുണക്കുട്ടികളായ റാഫേൽ, മിറാഷ് ടൂ തൗസൻഡ്, സുഖോയ് മുപ്പത് തുടങ്ങിയ മുൻനിര ജെറ്റുകൾ തന്നെയാണ്. ഇവയെല്ലാം തന്നെ പാകിസ്ഥാനെ വിറപ്പിക്കാൻ പാകത്തിന് തക്കമായ ആയുധങ്ങൾ തന്നെയാണ്. ഈ ജെറ്റുകളെല്ലാം തന്നെ പാകിസ്ഥാന് വലിയ രീതിയിൽ തന്നെ ഒരു അവരുടെ ഉള്ളിലൊരു പേടിയും ഭീതിയും നിറയ്ക്കാൻ കഴിയുന്നവയാണ്. ഇതിലേറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് സുപരിചിതമായ ജെറ്റ് തന്നെയായിരിക്കാം മിറാഷ് ടൂ തൗസൻഡ് എന്ന് പറയുന്നത്. ഈ ജെറ്റിന്റെ വീര്യം പാകിസ്ഥാൻ ശരിക്കും അറിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ കാശ്മീരിൽ വെച്ച് നടന്ന ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ നിലംപരിശാക്കാൻ മിറാഷ് ടൂ തൗസൻഡ് കളത്തിലിറങ്ങുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ള ഏറ്റവും ആക്രമണകാരിയായ മിറാഷ് ടൂ തൗസൻഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കമ്മീഷൻ ചെയ്തത്. സംസ്കൃതത്തിൽ ഇടിമിന്നൽ എന്ന അർത്ഥമുള്ള വജ്ര എന്ന പേരിലായിരുന്നു മിറാഷ് ഇന്ത്യൻ വ്യോമസേനയിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഫ്രഞ്ച് എയർ ഫോഴ്സിനോട് വേ അതിനു വേണ്ടിയാണ് ഈ ഒരു ഡെസാൾട്ട് ഏവിയേഷൻ കമ്പനി മിറാഷ് ജെറ്റുകൾ ആദ്യമായി തന്നെ നിർമ്മിച്ചത്. തുടർന്ന് ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെയും ഭാഗമായി മാറുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു സീറ്റുള്ള മുപ്പത്തിയാറ് വിമാനങ്ങൾക്കും നാല് ഇരട്ട സീറ്റുള്ള വിമാനങ്ങളുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വാങ്ങാൻ തീരുമാനിച്ചിരുന്നത്. പാകിസ്ഥാൻ യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ വാങ്ങിയതിനുള്ള മറുപടിയായാണ് ഇന്ത്യ മിറാഷ് ടൂ തൗസൻഡ് അതിനെ സേനയുടെ ഭാഗമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധകാലത്ത് ഇന്ത്യൻ വിജയത്തിലെ സുപ്രധാന പങ്ക് വഹിച്ചതും മിറാഷ് ടൂ തൗസൻഡ് ജെറ്റുകളായിരുന്നു. ഇതിനു പിന്നാലെ തന്നെ രണ്ടായിരത്തി നാലിൽ അൻപത് ജെറ്റുകൾക്കൊപ്പം പത്തു മിറാഷ് വിമാനങ്ങൾ കൂടി ഇന്ത്യ വാങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒപ്പിട്ട പുതിയ കരാറിലൂടെ മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങളുടെ ആയുർദൈർഘ്യം കൂട്ടി. അതുകൊണ്ട് മിറാഷ് ടൂ തൗസൻഡ് അഞ്ച് എം കെ ആയി മാറുകയാണ് ചെയ്തത്. ഇത് ഇരുന്നൂറ്റി മുപ്പത് വരെ കരുത്തോടുകൂടി തന്നെ നിലനിൽക്കുകയും ചെയ്യും. മുപ്പത് വർഷത്തിനിടെ ഡെസാൾട്ട് ഏവിയേഷൻ അഞ്ഞൂറ്റി എൺപത് മിറാഷ് ടൂ തൗസൻഡ് ജെറ്റുകളാണ് ആകെ നിർമ്മിച്ചത്. ഇവയുടെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. മിറാഷ് ടൂ തൗസൻഡിൽ ഉപയോഗിക്കുന്ന S N E C M A M fifty three എന്ന ഒറ്റ ഷാഫ്റ്റ് എഞ്ചിൻ മറ്റു പോർ വിമാനങ്ങൾക്ക് ഭാരം കുറഞ്ഞതിലും ലളിതവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ എഞ്ചിൻ ആദ്യമായി തന്നെ നിർമ്മിക്കുന്നത്. എന്നാൽ അന്ന് മിറാഷ് ടൂ തൗസൻഡിന് വേണ്ടിയായിരുന്നില്ല ഇത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ എഞ്ചിൻ ആദ്യമായി തന്നെ ഡെസാൾട്ട് ഏവിയേഷൻ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് ഉപയോഗിക്കുന്നത്. പതിനാല് ദശാംശം മൂന്ന് ആറ് മീറ്റർ നീളമുള്ള മിറാഷിന്റെ ചിറകിന് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം മൂന്ന് മീറ്റർ നീളമുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള വിമാനത്തിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ആണ്. ഒരു തവണ ഇന്ധനം നിറച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. പതിനാല് അല്ലെങ്കിൽ പതിനേഴ് കിലോമീറ്റർ ഉയരത്തിലായിരുന്നു മിറാഷ് പറക്കുന്നത്. വിമാനത്തിന് ഉള്ളിലിരുന്നു കൊണ്ട് വളരെ അകലത്തിലുള്ള വസ്തുവിലേക്കുള്ള ദൂരം കൃത്യമായി തന്നെ കണ്ടെത്തുന്ന ഒരു സെൻസെറ്റ് അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. മിറാഷിനെ നിയന്ത്രിക്കുന്നതും ഈ പറയുന്ന സെൻസെറ്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ലേസർ നിയന്ത്രിത ബോംബുകൾ വഹിക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട് വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്കും മിസൈലുകൾ വർഷിക്കുവാനും റഡാർ സംവിധാനങ്ങൾ ഇതിൽ വളരെ പ്രത്യേകതയായി പറയുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയെ കൂടാതെ തന്നെ എട്ട് രാജ്യങ്ങളായിരുന്നു മിറാഷ് ടൂ തൗസൻഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. France, Egypt, U A E, Peru, Taiwan, Greece, Brazil എന്നീ രാജ്യങ്ങൾക്കും ഡസോൾട്ട് ആകട്ടെ ഡസോൾട്ട് ഏവിയേഷൻ ഈ മിറാഷ് ടൂ തൗസൻഡ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതിൽ ബ്രസീൽ ഒഴികെ തന്നെ മറ്റെല്ലാ രാജ്യങ്ങളും ഈ ജെറ്റ് ഇപ്പോഴും വളരെ കരുത്താർജിച്ച് തന്നെ ഉപയോഗിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. അതേസമയം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ, അതായത് ഈ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാജസ്ഥാനിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന വലിയ തോതിലുള്ള സൈനിക അഭ്യാസം നടത്താനാണ് ഇപ്പോൾ ഒരുക്കങ്ങൾ നടത്തുന്നത്. ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ബാർമാർ, ജോധ്പൂർ എന്നിവിടങ്ങൾ ഉൾപ്പെടെ തന്നെ നിർണായക പ്രദേശങ്ങളിൽ ഈ അഭ്യാസം വ്യാപിപ്പിക്കും. വ്യോമസേനയുടെ പതിവ് പ്രവർത്തന സന്നദ്ധത പരിശീലനത്തിന്റെ ഭാഗമായാണ് ഈ അഭ്യാസം നടക്കുന്നത്. പക്ഷേ പടിഞ്ഞാറൻ മുന്നണിയിലെ വർദ്ധിച്ച ജാഗ്രതകൾക്കിടയിൽ ഇതിന് പ്രാധാന്യം ലഭിക്കുന്നതായും രാജ്യാന്തര അതിർത്തിക്കടുത്തുള്ള രാജസ്ഥാനിലാണ് ഈ ഒരു അഭ്യാസം നടക്കാൻ പോകുന്നത്. വ്യോമസേനയുടെ പതിവ് ഓപ്പറേഷൻ റെസിസ്റ്റൻസ് ഡ്രില്ലുകളുടെ ഭാഗമായി തന്നെയാണ് ഇത് നടക്കുന്നത്. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ടോ മൂന്നോ കമാൻഡറുകൾക്കിടയിലാകാം നടക്കുന്നതെന്നും അതുപോലെ തന്നെ സിവിലിയൻ വിമാനങ്ങളിൽ നിന്ന് വ്യോമ അതിർത്തിയിൽ ശുദ്ധീകരിക്കുന്നതിനായി തന്നെ അത്തരമൊരു അഭ്യാസങ്ങൾക്കിടയിൽ നോട്ടം പുറപ്പെടുവിക്കുന്നതായിട്ടും ഉള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. News desk Karma News.